ഇന്ന് നമ്മൾ കാണുവാൻ പോകുന്നത് മുംബൈയിലെ Elephanta Caves ആണ്. ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിൽ നിന്നും ദിവസേനയുള്ള ബോട്ടുകളിൽ ഒരു മണിക്കൂർ സഞ്ചരിച്ചാൽ എലിഫന്റ ദ്വീപിൽ എത്തിച്ചേരാവുന്നതാണ്. ബോട്ട് യാത്രയ്ക്കുള്ള ടിക്കറ്റുകൾ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിൽ തന്നെ ലഭ്യമാണ്. രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങുന്ന ബോട്ട് സർവീസ് ഉച്ചയ്ക്ക് ഉദ്ദേശം രണ്ട് മണിയോടെ അവസാനിക്കുന്നു. ബോട്ട് ഇറങ്ങുന്നിടത്തു നിന്നുള്ള തുടങ്ങുന്ന നടവഴി ഗുഹകളിലേക്ക് പ്രവേശിക്കുന്ന ചവിട്ടുപടികളിലേക്കും നീങ്ങുന്നു. വിനോദസഞ്ചാരികൾക്ക് രാത്രികാലങ്ങളിൽ ഈ ദ്വീപിൽ തങ്ങാൻ അനുവാദമില്ല. മുംബൈ തുറമുഖത്തിനടുത്തായി അറബിക്കടലിലുള്ള ദ്വീപ സമൂഹങ്ങളിൽപ്പെട്ട ഒരു ദ്വീപാണ് എലിഫന്റ ദ്വീപ്. ഘരാപുരി ദ്വീപ്, പുറി ഐലൻഡ് എന്നീ പേരുകളിലും ഈ ദ്വീപ് അറിയപ്പെടുന്നു. മുംബൈയുടെ കിഴക്കു ഭാഗത്തായാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. പാറകളിൽ കൊത്തുപണികളുള്ള ഗുഹാക്ഷേത്രങ്ങളും എലിഫന്റ ഗുഹകളും ഈ ദ്വീപിനെ ജനങ്ങളുടെ ഇഷ്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാക്കുന്നു. പാറകളിൽ മനോഹരമായി കൊത്തിയെടുത്ത ശില്പങ്ങൾ കൊണ്ട് എലിഫന്റ ഗുഹകൾ ആകർഷകമാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ യുനെസ്കോ ലോക പൈതൃക സ്ഥാനങ്ങളിൽ ഒന്നായി ഉൾപ്പെടുത്തിയ എലിഫന്റ ഗുഹകളിൽ അർദ്ധനാരീശ്വരി പ്രതിമ, കല്യാണസുന്ദര ശിവൻ, കൈലാസം ഉയർത്തുന്ന രാവണൻ, അന്ധകാരമൂർത്തി, നടരാജൻ എന്നീ ശില്പങ്ങളാൽ വളരെ ആകർഷകമാണ്. ഒമ്പതാം നൂറ്റാണ്ട് മുതൽ പതിമൂന്നാം നൂറ്റാണ്ട് വരെ ഭരണം നടത്തിയിരുന്ന സിൽഹാര വംശജരുടെ കാലത്താണ് ഇതിലെ ശില്പങ്ങൾ അധികവും പണി കഴിക്കപ്പെട്ടത്. എന്നാൽ ചില കൽപ്രതിമകൾ ഏഴാം നൂറ്റാണ്ട് മുതൽ പത്താം നൂറ്റാണ്ട് വരെ ഭരണം രാഷ്ട്രകൂട വംശജരുടെ കാലത്തുമായും പണി കഴിഞ്ഞവയാണ്. മുംബൈയിലെ ഫെറിയിൽ നിന്നും എളുപ്പത്തിൽ ഈ ദ്വീപിലേക്ക് എത്താവുന്നതാണ്. ഫെറിയിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ യാത്ര ചെയ്താൽ ദ്വീപ് പട്ടണത്തിൻ്റെ തെക്കേ കിഴക്കേ തീരത്തെത്താം. ബോട്ടുകൾ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിൽ നിന്നും ദിവസേനയുള്ള ബോട്ടുകളിൽ ഒരു മണിക്കൂർ സഞ്ചരിച്ചാൽ എലിഫന്റ ദ്വീപിൽ എത്തിച്ചേരാവുന്നതാണ്. എലിഫന്റ കേവ്സിൻ്റെ യഥാർത്ഥ നാമം അഗ്രഹാരിപുരി എന്നായിരുന്നു. ഇത് പിന്നീട് ലോപിച്ച് ഘോരാപുരി ആയതാണ്. പോർച്ചുഗീസുകാരാണ് ഇതിന് എലിഫന്റ ഗുഹകൾ എന്ന് നാമകരണം ചെയ്തത്. അവർ തന്നെ ഈ സമുച്ചയത്തിൻ്റെ പ്രധാന ഭാഗം നശിപ്പിക്കുകയും ചെയ്തു. ഒൻപത് മുതൽ പതിമൂന്ന് വരെ നൂറ്റാണ്ടുകളിൽ ഭരണം നടത്തിയിരുന്ന സിൽഹ് സംസ്കാര വംശജരുടെ കാലത്താണ് ഇതിൻ്റെ ശില്പങ്ങളിൽ അധികവും പണികഴിക്കപ്പെട്ടത്. ചിലത് രാഷ്ട്രകൂട വംശജരുടെ കാലത്തും. ഉദ്ദേശം ആറായിരം ചതുരശ്ര അടിയോളം, ഏതാണ്ട് അയ്യായിരത്തി അറുന്നൂറ് സ്ക്വയർ മീറ്റർ ഈ ക്ഷേത്ര സമുച്ചയത്തിന് വിസ്തീർണമുണ്ട്. ഒരു പ്രധാന അറയും രണ്ടു വശങ്ങളിലെ അറകളും അങ്കണങ്ങളും ചെറിയ അമ്പലങ്ങളുമടങ്ങിയതാണ് സമുച്ചയം.
ഇവിടെ ഈന്തപ്പന, മാവ്, പുളി എന്നീ മരങ്ങൾ ഉൾപ്പെടുന്നുമുണ്ട്. പഴയ ലാൻഡിംഗ് സ്ഥലത്തിന് സമീപം ആനയുടെ ഒരു വലിയ ശില്പം കണ്ടെത്തിയതിനാലാണ് പോലും പോർച്ചുഗീസുകാർ എലിഫന്റ എന്ന പേര് നൽകിയത്. സംരക്ഷിക്കപ്പെടാത്ത അവസ്ഥയിലായിരുന്നു ഈ ശില്പം. പിന്നീട് നന്നാക്കി മുംബൈയിലെ ജിജാമാത ഉദ്യാൻ മൃഗശാലയിൽ സ്ഥാപിച്ചു. മുമ്പ് റാണി കാ ബാഗ് അല്ലെങ്കിൽ ക്വീൻസ് ഗാർഡൻ എന്നറിയപ്പെട്ടിരുന്നു. ഗുഹകളെ രണ്ട് ഗ്രൂപ്പുകളായി തിരിച്ചിരിക്കുന്നു. ആദ്യത്തേത് ശിവന് സമർപ്പിച്ചിരിക്കുന്ന ഗുഹകളുടെ ഒരു കൂട്ടമായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ശില്പകലയുടെ ഉദാഹരണങ്ങളിൽ ചിലതിനെ പ്രതിനിധീകരിക്കുന്നു. അതേസമയം ആദ്യ ഗ്രൂപ്പിനേക്കാൾ അല്പം ചെറുതായ രണ്ടാമത്തേതിൽ രണ്ട് ബുദ്ധ ഗുഹകൾ ഉൾപ്പെടുന്നു. എ ഡി അഞ്ചാം നൂറ്റാണ്ടിനും എട്ടാം നൂറ്റാണ്ടിനും ഇടയിലുള്ള ഗുഹകളാണ് ഇവ. എലിഫന്റ ഗുഹകളുടെ പ്രധാന പരിപാലകൻ Archaeological Survey of India A S I ആണ്. സ്മാരകത്തിന്റെ തുടർച്ചയായ പരിപാലനം, പിന്തുണ, സംരക്ഷണം എന്നിവയ്ക്ക് അവർ ഉത്തരവാദികളാണ്. മഹാരാഷ്ട്ര സർക്കാരിന്റെ വനം വകുപ്പ്, ടൂറിസം വകുപ്പ്, Mumbai Metropolitan Regional Development Authority, നഗരവികസന വകുപ്പ്, ടൗൺ പ്ലാനിംഗ് വകുപ്പ്, ഗ്രാമപഞ്ചായത്ത് എന്നിവ ഉൾപ്പെടുന്ന മറ്റു വകുപ്പുകളും എ എസ് ഐയെ പിന്തുണയ്ക്കുന്നു. അറബിക്കടലിലാണ് ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ ഉപ്പുവെള്ള പ്രവർത്തനങ്ങളും പ്രകൃതിദത്ത കാലാവസ്ഥാ വ്യതിയാനങ്ങളും ഇവയെ വളരെയധികം ബാധിക്കുന്നു. മഴക്കാലത്ത് പെയ്യുന്ന കനത്ത മഴ കാരണം ഗുഹകളിൽ ഉയർന്ന തോതിൽ വെള്ളം ചോർന്നൊലിക്കുന്നത് തീവ്രമായ നാശനഷ്ടങ്ങൾക്കും കാരണമാകുന്നു. പാറകളുടെ മണ്ണൊലിപ്പും ശില്പങ്ങളെ നശിപ്പിക്കുന്നു. ഇത് ശക്തമായ സാങ്കേതിക സംരക്ഷണത്തിന്റെ ആവശ്യകത സൃഷ്ടിക്കുന്നു. ഈ ചെറിയ ദ്വീപിൽ നിരവധി പുരാവസ്തു അവശിഷ്ടങ്ങൾ നിറഞ്ഞിരിക്കുന്നു. അവ അതിന്റെ സമ്പന്നമായ സാംസ്കാരിക ഭൂതകാലത്തിന് സാക്ഷ്യം വഹിക്കുന്നു. ഈ പുരാവസ്തു അവശിഷ്ടങ്ങൾ ബി സി രണ്ടാം നൂറ്റാണ്ടിലെ അധിനിവേശത്തിന്റെ തെളിവുകൾ നൽകുന്നു. പുതിയ ചരിത്ര വസ്തുതകൾ, പ്രത്യേകിച്ച് കുഴിച്ചിട്ട സ്തൂപങ്ങൾ കണ്ടെത്തുന്നതിന് കൂടുതൽ ഖനനങ്ങൾ ആവശ്യമാണ്. വിനോദസഞ്ചാരികൾക്ക് രാത്രികാലങ്ങളിൽ.